പ്രേക്ഷകർക്ക് നമസ്കാരം. അഭയാർത്ഥികളുടെ ശല്യം കാരണം യൂറോപ്പിലെ പല ഭാഗങ്ങളിലും വളരെ വലിയ രീതിയിൽ അഭയാർത്ഥികൾക്കെതിരെ അവിടെയുള്ള ജനത പല ഭാഗങ്ങളിലും പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് എത്തി നിൽക്കുന്നത് കൊലപാതകങ്ങളിലേക്ക് പോലും എത്തിയിരിക്കുന്നു എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. അത്തരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് ബ്രിട്ടനിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, യൂറോപ്പ് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് നിലവിൽ അവിടെ എത്തിച്ചേർന്നിട്ടുള്ള അഭയാർത്ഥികളെ കൊണ്ടു തന്നെയാണ് എന്നുള്ളതാണ് വളരെ വലിയൊരു യാഥാർത്ഥ്യം. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളായിട്ടുള്ള പാകിസ്ഥാനോ, ഇറാന്, സിറിയ, ഇറാഖ്, യമന് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന്, എത്യോപ്യ, അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായിട്ട് ഒരു ചുക്കും ചുണ്ണാമ്പും കയ്യിലില്ലാതെ, ഒന്നുമില്ലാതെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് യൂറോപ്പിലേക്ക് കടന്നു കയറി എത്തിയിട്ടുള്ള അഭയാർത്ഥികൾ ഇന്ന് യൂറോപ്പിൽ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? യൂറോപ്പിന്റെ സംസ്കാരത്തെ പോലും, ആ യൂറോപ്യൻ രാജ്യങ്ങളുടെ സംസ്കാരത്തെ പോലും വെല്ലുവിളിച്ചിട്ട് ശരിയാ നിയമം വേണം, മതനിയമം വേണമെന്ന് പല ഭാഗങ്ങളിലും ഇവർ കൂട്ടമായി നിന്നുകൊണ്ട് വലിയ രീതിയിൽ പ്രകടനങ്ങൾ വിളിക്കുക. അതായത് യൂറോപ്പിന്റെ സംസ്കാരത്തെ തന്നെ വെല്ലുവിളിക്കുക. പല യൂറോപ്യൻ രാജ്യങ്ങളിലെയും ബീച്ച് സൈഡുകളിൽ പോലും വന്നിട്ട് ശരിയാ നിയമത്തെക്കുറിച്ചൊക്കെ വലിയ രീതിയിൽ സംസാരിക്കുക. ആരായി സംസാരിക്കുന്നത്? ഈ നിയമം കൊണ്ടൊക്കെ തന്നെ അതായത് തകർന്ന് തരിപ്പണമായിട്ടുള്ള, യുദ്ധം കൊണ്ട് തകർന്ന് തരിപ്പണമായിട്ടുള്ള രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്പിലെത്തിയിട്ടുള്ള അഭയാർത്ഥികൾ, അതായത് ഒരു നേരത്തെ അന്നത്തിനുള്ള വകയില്ലാത്ത ആളുകള് യൂറോപ്പ് അവർക്ക് അഭയം കൊടുത്ത് അവരെ സ്വീകരിച്ച് അവർക്ക് അന്നം കൊടുത്തു. ആ അന്നം കൊടുത്ത ആളുകൾക്കിട്ട് തന്നെ തിരിച്ച് കൊത്തിക്കൊണ്ടിരിക്കുക ഈ അഭയാർത്ഥികള്. അവിടെ ഒരുപാട് പീഡന കേസുകൾ പോലും വരുന്നു, അതിലൊക്കെ തന്നെ അഭയാർത്ഥികള്. അതായത് ബ്രിട്ടൻ ഉൾപ്പെടെ ഓരോ രാജ്യങ്ങളും അഭയാർത്ഥികളെ സ്വീകരിക്കുമ്പോൾ ഈ അഭയാർത്ഥികൾ തിരിച്ചു കൊടുക്കുന്നത് എന്താണ്? അങ്ങേയറ്റത്തെ ക്രൂരത. അത് മാത്രമല്ല, രാജ്യത്തെ സംസ്കാരത്തെ പോലും തച്ചൊടിച്ചുകൊണ്ട് ശരിയാ നിയമമൊക്കെ വരണമെന്നാണ് അവര് പ്രഖ്യാപിക്കുന്നതും ഉയർത്തിപ്പിടിക്കുന്നതും. അത്തരത്തിൽ ഒരുപാട് വിഷയങ്ങൾ അതുമായി ബന്ധപ്പെട്ട് യൂറോപ്പിൽ വലിയ വിഷയങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അഭയാർത്ഥികളെ ഒന്നും തന്നെ ഈ യൂറോപ്പിലേക്ക് അടുപ്പിച്ചില്ലായിരുന്നെങ്കിൽ എത്ര സുന്ദരമായ രാജ്യങ്ങളായിരുന്നു യൂറോപ്യൻ രാജ്യങ്ങള്. ഇത് കുറച്ചു മുമ്പേ തന്നെ UAE മുൻ വിദേശകാര്യമന്ത്രി സൗദി അറേബ്യയിലെ ഒരു സമ്മിറ്റില് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഞങ്ങളെ അറിയുന്നത് പോലെ മുസ്ലിംസിനെ അറിയുന്നത് ഞങ്ങൾക്കറിയുന്നതിനേക്കാൾ വലുതായിട്ട് നിങ്ങൾക്കറിയില്ലല്ലോ. മാധ്യമങ്ങളോട്, യൂറോപ്യൻ മാധ്യമങ്ങളോട് സംസാരിക്കുക. ഏത് ചോദ്യത്തിന്? വിദേശകാര്യമന്ത്രിയോട് ചോദിക്കുക, മനുഷ്യാവകാശം ഉയർത്തിപ്പിടിച്ച് നിങ്ങൾ എന്തുകൊണ്ടാണ് ഗൾഫ് രാജ്യങ്ങളിലൊന്നും തന്നെ അഭയാർത്ഥികളെ സ്വീകരിക്കാത്തത് എന്ന് യൂറോപ്യൻ മാധ്യമങ്ങൾ വലിയ സംഭവമാക്കിയിട്ട് UAE മുൻ വിദേശകാര്യമന്ത്രിയോട് ചോദിക്കുക. 2017-ലാ. ആ ചോദിക്കുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്കറിയുന്നത് പോലെ നിങ്ങൾക്കൊരിക്കലും അവരെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അതിന്റെ ഫലം വരും വർഷങ്ങളിൽ യൂറോപ്പ് അനുഭവിക്കും. അതാണിപ്പോ നിലവിൽ യൂറോപ്പ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ പോലും കുറെ അലവലാധികളായിട്ടുള്ള ആളുകളുണ്ട്. ഓ, അവിടെ മനുഷ്യത്വം ഏത് യൂറോപ്യൻ രാജ്യങ്ങളിലെ സിറിയയിലും അഫ്ഗാനിസ്ഥാനിലും ഈ പറയുന്ന സകല സ്ഥലങ്ങളിലെ ഈ ആളെ കയറ്റണം വലിയ മനുഷ്യത്വ. എന്തേ ഇവരാരും തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ കയറ്റാത്തതിന് എതിരെ ഒരക്ഷരം പോലും മിണ്ടാത്തത്? ഗൾഫ് രാജ്യങ്ങളിൽ പലസ്തീൻ കൊടി പോലും ഉയർത്താൻ പറ്റൂല. പിന്നല്ലേ അഭയാർത്ഥികള്. പലസ്തീൻ കൊടി ഉയർത്താൻ അവനെ സ്പോട്ടിൽ പിടിച്ച് ജയിലിലടക്കും UAE, Qatar, Kuwait, Saudi Arabia, സകല രാജ്യങ്ങളും ഒരു പലസ്തീൻ പ്രകടനം പോലും വിളിക്കാൻ സമ്മതിക്കൂല. അത്തരത്തിലാണ് ഗൾഫ് രാജ്യങ്ങള്, ഗൾഫ് ഭരണാധികാരികള് മുന്നോട്ട് പോകുന്നത്. ഒരു അഭയാർത്ഥികളെയും അങ്ങോട്ടേക്ക് കയറ്റില്ല. അത് തന്നെ യൂറോപ്പും സ്വീകരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ കാണുന്ന ബുദ്ധിമുട്ടുകൾ ഒന്നും ഉണ്ടാവില്ലായിരുന്നു. ഈ സമയത്ത് പോലും ജർമ്മനി ഉൾപ്പെടെയുള്ള ചെറിയ ഒന്നോ രണ്ടോ മൂന്നോ രാജ്യങ്ങൾ മാത്രമേ ഇവർക്കെതിരെ ശക്തമായ നടപടി പോലും ഈ സമയത്ത് പോലും എടുക്കുന്നുള്ളൂ. എത്ര വലിയ ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്കാണ് യൂറോപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് എന്താ വാർത്ത വന്നിട്ടുള്ളത്? ബ്രിട്ടനിൽ ഒരു സൗദി പൗരൻ കൊല്ലപ്പെട്ടു. ആരായി കൊല്ലപ്പെട്ടിട്ടുള്ളത്? മുഹമ്മദ് അൽ കാസിമി എന്ന് പറയുന്ന ഈ സൗദി പൗരന് അവിടെ പഠിക്കാൻ പോയിട്ടുള്ളതാ, വിദ്യാർത്ഥിയായിട്ട് പോയിട്ടുള്ളതാ, ഒരു അഭയാർത്ഥിയല്ല, ഒരു അനധികൃത കുടിയേറ്റക്കാരനല്ല, പഠിക്കാൻ പോയതാ, കൊല്ലപ്പെട്ട്. അതായത് യൂറോപ്യൻസ് ബ്രിട്ടനിലേക്ക് സാധാരണക്കാർ ഇവരെ കൊണ്ട് പൊറുതിമുട്ട് അവിടെയുള്ള ദേശീയവാദികള് അവരുടെ മണ്ണിന് വേണ്ടിയിട്ട് രംഗത്തിറങ്ങൽ തുടങ്ങി. അവരെന്തെങ്കിലും പറയാൻ സാധിക്കുമോ? അതേസമയം നമ്മൾ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ നമുക്ക് വളരെ വേദനയുണ്ട്. പഠിക്കാൻ പോയിട്ടുള്ള ഒരു വിദ്യാർത്ഥി മരണപ്പെട്ടു. ഇവരുടെയും ഇവരുടെ കുടുംബത്തിന്റെയും ഇവരുടെ രാജ്യത്തിന്റെയും ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരാം. പക്ഷേ ഇതിലുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. ഈ അപകടം നമ്മുടെ രാജ്യത്തെ പൗരന്മാർക്ക് പോലും എതിരെ വരാൻ സാധ്യതയുണ്ട്. കാരണം എന്താ? അഭയാർത്ഥികൾ ഏതാണ്, അനധികൃത കുടിയേറ്റക്കാർ ഏതാണ്, യഥാർത്ഥത്തിൽ അവിടെ എഡ്യൂക്കേറ്റഡ് ആയിട്ട് അവിടെ ജോലിക്ക് വന്നത് ആരാണ് എന്നുള്ളത് ഈ യൂറോപ്പിലെ സാധാ ഈ ഇതിനെതിരെ പോരാടുന്ന ആളുകൾക്ക് മനസ്സിലാവില്ല. കാരണം എല്ലാ ആളുകളും ഒരേ കോലത്തിലുള്ള ആളുകളാ. അവര് നോക്കുമ്പോ അവരെ മാറ്റി തന്നെ അവർക്ക് കണ്ടു മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പോ ഈ അഭയാർത്ഥികളെ കൊണ്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് ഉൾപ്പെടെ പഠിക്കാനും ജോലിക്കും പോയിട്ടുള്ള ആളുകൾക്ക് വരെ വലിയ ബുദ്ധിമുട്ടിലേക്കാ എത്തിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ മറ്റൊരു ഇത്തരം വാർത്തകളും അഭയാർത്ഥി പ്രശ്നങ്ങളൊക്കെ വരുമ്പോ നമ്മുടെ കേരളം ഈ വിഷയത്തെ എങ്ങനെയാ കാണാറുള്ളത്? ഓ, മനുഷ്യത്വം, അവരെ ഉപദ്രവിക്കരുത്, അവർക്ക് അഭയം കൊടുക്കണം, മനുഷ്യത്വം ഉയർത്തണമെന്ന് ഒരുത്തരും പറയൂല. സൗദിയിലോ UAE-യിലോ അഭയം കൊടുക്കാൻ ഒരുത്തരും പറയൂല. ഈ സൗദി അറേബ്യയുടെ പൗരൻ ബ്രിട്ടനിൽ കൊല്ലപ്പെട്ടതിനെ പോലും ഒരുത്തൻ വിളിച്ചു പറഞ്ഞത് എന്താണെന്നോ? ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഞാനിവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കുന്നുണ്ട്. ഈ സ്ക്രീൻഷോട്ട് സകലരും മനസ്സിലാക്കുക. ഇത് ഇൻസ്റ്റഗ്രാമിലെ ഒരു വ്യക്തി പോസ്റ്റ് ചെയ്യാം. ഇൻസ്റ്റഗ്രാമിലുള്ള ഒരു പ്രൊഫൈലാ. ആർക്ക് വേണമെങ്കിലും ഇൻസ്റ്റഗ്രാമിൽ പോയിട്ട് ഈ വ്യക്തിയെ കുറിച്ച് പരിശോധിക്കാം. പേര് നബീൽ അഹമ്മദ് എന്ന പേര്. ഈ വ്യക്തി പറയാ, കാസ തീവ്രവാദി അത്ര തന്നെ. ഏത്? സൗദി അറേബ്യയുടെ പൗരൻ ബ്രിട്ടനിൽ കൊല്ലപ്പെട്ടത്, ആ കൊല ചെയ്തതുമായി ബന്ധപ്പെട്ട വാർത്ത വന്നതിൽ വന്ന കമന്റാ, കാസയാണ് ബ്രിട്ടനിൽ കൊല ചെയ്തത് എന്ന്. അപ്പൊ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയാ, നമ്മുടെ കേരളത്തിലൊക്കെ കാസക്കെതിരെ നിരന്തരം ഉറഞ്ഞു തുള്ളുന്നത് ആരാണ്? ജിഹാദികളാണ്, തീവ്ര ചിന്താഗതിക്കാരാണ്. ലോകം മൊത്തം തന്റെ മതത്തിന്റെ കീഴിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കാസക്കെതിരെയൊക്കെ നിരന്തരം ഉറഞ്ഞു തുള്ളുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, കാസയാണ് ബ്രിട്ടനിൽ പോയിട്ട് ബ്രിട്ടനിലെ സൗദി പൗരനെ കൊലപ്പെടുത്തിയെന്നൊക്കെ ഇവിടെ ജിഹാദികൾ വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ, ഇവിടെ കാസക്കെതിരെയൊക്കെ പ്രവർത്തിക്കുന്ന, കാസക്കെതിരെ പറയുന്ന ഓരോ കാര്യങ്ങളും എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് ബോധമുള്ള സകലരും മനസ്സിലാക്കുക. കാസക്കെതിരെ ഇവിടെ പറയുന്ന ഓരോന്നിനും ഒരു തെളിവില്ല, ഒരു കുലബന്ധം പോലുമില്ല. അതല്ലേ നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്? എത്രത്തോളമാണ് കാസയൊക്കെ ജിഹാദികൾ, തീവ്ര ചിന്താഗതിക്കാര് പേടിക്കുന്നത് എന്ന് കൂടി നമ്മൾ ഈ തരത്തിലെ ഈ ഒരു കമന്റുകളിലൂടെ നമ്മൾ മനസ്സിലാക്കണം. ഈ കമന്റൊക്കെ ഇടുന്നത് കുറച്ചാളുകളാ. ഇത്തരം ചിന്തയുമായിട്ട് ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇത് ബ്രിട്ടനില് ഒരു സൗദി പൗരൻ കൊല്ലപ്പെട്ടു, ഒരു അഭയാർത്ഥിയല്ല, ഒരു അനധികൃത കുടിയേറ്റക്കാരനല്ല, പഠിക്കാൻ പോയതാണ്. അതിൽ നമുക്ക് വേദനയുണ്ട്. പക്ഷെ യൂറോപ്പ് ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുക. യൂറോപ്യൻ ജനത അവരുടെ മണ്ണിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുക. കാരണം എന്താ? നശിച്ച രാജ്യങ്ങളിൽ നിന്ന് അവിടേക്ക് അഭയാർത്ഥികൾ വന്നിട്ട് എത്ര എത്ര പീഡന കേസുകൾ പോലും യൂറോപ്പിൽ വന്നുകൊണ്ടിരിക്കുന്നു ഈ അഭയാർത്ഥികൾ കാരണം. ഒരു അഭയാർത്ഥികളെയും അടുപ്പിക്കാൻ പറ്റൂല. നമ്മുടെ രാജ്യത്തുമുണ്ട് ബംഗ്ലാദേശിൽ നിന്നൊക്കെ അടഞ്ഞുകൂടിയവര്. അവർക്കെതിരെ എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്ക് കേരളത്തിലെ ജിഹാദികൾ ഉറഞ്ഞു തുള്ളുന്നതും ഒരാൾ പോലും മറക്കരുത്. ഈ അഭയാർത്ഥികൾ, ഈ യുദ്ധം കൊണ്ടൊക്കെ നശിച്ച ആളുകളെയൊന്നും അത്തരത്തിൽ നശിച്ച രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഒരാളെയും ലോകത്തൊരു നല്ല രാജ്യവും ഒരിക്കലും സ്വീകരിക്കരുത്.